സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഈ പരസ്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെടുകയും ചെയ്തത്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ രീതിയിലുള്ള പരാതിയാണ് ഉയർന്നു വന്നത്. അത് മാത്രമല്ല, patanjali നൽകിയിരിക്കുന്ന പരസ്യങ്ങളെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് സുപ്രീം കോടതിക്കും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോടതി ഈ പതഞ്ജലിയുടെ പരസ്യങ്ങളിൽ ഔഷധ ചികിത്സകൾ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിടക്കാല ഉത്തരവിറക്കിയത്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ നമ്മുടെ ബാബ രാംദേവ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹവും പതഞ്ജലിയുടെ ആയുർവേദത്തിന്റെ ഡയറക്ടറായിരിക്കുന്ന ആചാര്യ ബാലകൃഷ്ണനും കൂടെ വീണ്ടും ഇതേ പരസ്യങ്ങൾ തന്നെ വീണ്ടും നൽകാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്ത സമയത്ത് അവരോട് ഇരുവരോടും ഇതുമായി ബന്ധപ്പെട്ട് കാരണം കാണിക്കാൻ വേണ്ടി സുപ്രീം കോടതി നോട്ടീസും അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബാബ രാംദേവിന് ഈ നോട്ടീസിനോടും കോടതിയോടുമൊക്കെ തന്നെ വലിയ പുച്ഛമായതുകൊണ്ട് അദ്ദേഹം ഈ നോട്ടീസിന് മറുപടി കൊടുക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഓരോ തവണ സുപ്രീം കോടതിയിൽ ഓരോരോ അഭിഭാഷകരുമായി patanjali ഗ്രൂപ്പ് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ അത്ര നന്നലായിട്ടല്ല അവസാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ കൃത്യമായി പറഞ്ഞു, ഇനി നോട്ടീസ് അയച്ച് മറുപടിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത തവണ വരുമ്പോൾ ഈ പതഞ്ജലിയുടെ മുഖ്യ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ബാബ രാംദേവിനോടും ഒപ്പം patanjali ആയുർവേദത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണനോടും നേരിട്ട് കോടതിയിൽ വന്ന് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ബാബ രാംദേവിനെ ചെവിക്ക് പിടിച്ച് സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ. ഇത്രയും നാളും patanjali വിറ്റുകൊണ്ടിരുന്ന പ്രൊഡക്റ്റുകളിലെ പ്രശ്നങ്ങളെ പറ്റി വലിയ പരാതി ജനങ്ങൾക്കിടയിൽ ഉയർന്ന അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഈ പരസ്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെടുകയും ചെയ്തത്. അതിനൊപ്പം തന്നെ ഈ ഒരു കോടതി അലക്ഷ്യ നോട്ടീസിന് മറുപടി തരാതെ കോടതിയെ കൂടി അപമാനിച്ചു എന്ന രീതിയിലേക്കാണ് സുപ്രീം കോടതി ഇപ്പോൾ കാര്യങ്ങൾ നിരീക്ഷിച്ചിരിക്കുന്നത്. ഈ നോട്ടീസിന് മറുപടി നൽകാത്തതിനാലാണ് നേരിട്ട് ഹാജരാകാൻ ഇപ്പോൾ ബാബ രാംദേവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം പരസ്യങ്ങൾ നൽകുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് പതഞ്ജലിയുടെ അഭിഭാഷകൻ കഴിഞ്ഞ നവംബറിൽ കോടതിയിൽ ഉറപ്പ് നൽകിയിട്ടും patanjali തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ തുടർന്നു എന്നാണ് കോടതിയിൽ ലഭിച്ചിരിക്കുന്ന പരാതി. കോടതിക്ക് അത് പ്രത്യക്ഷത്തിൽ തന്നെ ബോധ്യവുമായി കഴിഞ്ഞിട്ടുണ്ട്. patanjali ആയുർവേദ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നൽകിയ ഹർജിയെ തുടർന്നാണ് കോടതി അലക്ഷ്യ നോട്ടീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തുടർന്ന് രാജ്യത്തെ ആകെ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലേക്കുള്ള പരസ്യങ്ങൾ patanjali കൊടുക്കുമ്പോൾ പോലും കേന്ദ്രം ഇക്കാര്യത്തിൽ പാലിക്കുന്ന ഒരു മൗനമുണ്ട്. ആ മൗനം മറ്റൊന്നുമല്ല, ബാബ രാംദേവ് എന്ന് പറയുന്നത് BJPക്ക് വേണ്ട ഒരാൾ തന്നെയാണ്, BJP സഹയാത്രികൻ എന്ന് വിളിക്കാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അയാൾ എത്തരത്തിലുള്ള മനുഷ്യന് ദോഷമാകുന്ന എന്ത് വിറ്റാലും അതിനെപ്പറ്റി കേന്ദ്രം കമാന്നൊരക്ഷരം മിണ്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ബാബ രാംദേവിന്റെ patanjali എന്ന കമ്പനി ഇത്രയധികം ഇന്ത്യയിൽ തഴച്ചു വളർന്നതും ഒപ്പം തന്നെ അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. അതുമാത്രമല്ല, ബാബ രാംദേവിന് കൈവിട്ട സഹായങ്ങൾ വരെ നൽകാൻ കേന്ദ്ര സർക്കാരിന് വലിയ താല്പര്യമായിരുന്നു. കാരണം ബാബ രാംദേവ് എന്ന BJP സഹയാത്രികനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ശ്രമങ്ങൾ. പക്ഷേ അത് സുപ്രീം കോടതിക്ക് ബാധകമല്ല. സുപ്രീം കോടതി ഈ പരസ്യങ്ങൾ വ്യാജമാണ്, അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തതിന്റെ പേരിൽ ഒരു കോടതി ഇലക്ഷൻ നോട്ടീസ് അയച്ചാൽ അതിന് മറുപടി പോലും പറയാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് ബാബ രാംദേവിന്റെ ഒരു ധാർഷ്ട്യത്തെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത് ഇനി അധികം ഡയലോഗ് അടിയൊന്നുമില്ല, നേരിട്ട് കോടതിയിൽ വരിക, എന്നിട്ട് വിശദീകരണം നൽകുക, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ എന്നാണ് സുപ്രീം കോടതി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. patanjali തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം തുടർന്നാൽ ഓരോ പരസ്യത്തിനും 1 കോടി വീതം പിഴ ഈടാക്കുമെന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സർക്കാർ കണ്ണടച്ചിരിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും അവർ അടിയന്തര നടപടി എടുക്കാത്തത് എന്താണെന്നും ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പരസ്യം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ 1 കോടി രൂപ ഓരോ സമയം പ്രദർശിപ്പിക്കുന്നതിന് കൊടുക്കേണ്ടി വരും. അതിനൊപ്പം തന്നെ സുപ്രീം കോടതി കേന്ദ്രത്തെയും വിമർശിക്കുന്നുണ്ട്. ഇത്രയുമൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നുള്ള കാര്യം. അതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. BJPക്ക് അത്രയും വേണ്ട ആളാണ് ബാബ രാംദേവ്. BJP സഹയാത്രികനാണ്. BJPക്ക് വേണ്ടി എന്ത് പണിയും ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ബാബ രാംദേവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ BJP കണ്ണടച്ച് സഹായിക്കുന്ന ഈ വിഷയത്തിൽ കേന്ദ്രം കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പറയേണ്ടി വരും. എന്തായാലും patanjaliയുടെ കളിയൊന്നും സുപ്രീം കോടതി നടക്കില്ല. കൃത്യമായി കോടതി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത തവണ ഹാജരാകുമ്പോൾ നേരിട്ടിങ്ങ് വന്ന് എന്താന്നുള്ള കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്തായാലും patanjaliയെ കാത്തിരിക്കുന്നത് ഒരു വലിയ തുക പിഴയുണ്ടാകും. ഒപ്പം തന്നെ ഈ ബാബ രാംദേവിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം. അടുത്ത തവണ ഈ കോടതിയിൽ ഈ കേസ് വിളിക്കുമ്പോൾ ബാബ രാംദേവ് ഇനി അതിനോടും ഒരു വിമുഖത കാണിച്ചുകൊണ്ട് പോകാതെ നിൽക്കുമോ എന്നുള്ള കാര്യവും നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ കേന്ദ്രം ഇക്കാര്യത്തിൽ മൗനമാണ്. കേന്ദ്രത്തിന് ബാബ രാംദേവിനെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് അവർ മിണ്ടാതിരിക്കും, നടപടിയെടുക്കില്ല. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ബാബ രാംദേവിനെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന നിലപാട് കേന്ദ്രത്തിനുള്ളത്. പക്ഷേ കോടതിക്ക് അങ്ങനല്ല. ഇനി അടുത്ത തവണ ബാബ രാംദേവ് നേരിട്ട് വന്ന് മറുപടി പറഞ്ഞാൽ മതി എന്നാണ് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.